ഇതുപോലെ നമ്മുടെ മുളകും അതുപോലെ തന്നെ തക്കാളിയൊക്കെ കുല കുത്തി ഉണ്ടാകാൻ അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ച പോലെ നമ്മൾ പറയില്ലേ, പൂക്കാനും അതുപോലെ തന്നെ കായ്പിടുത്തം ഉണ്ടാകാനൊക്കെ പറ്റുന്ന നല്ലൊരു വളമാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിലുള്ള കറ്റാർവാഴ കൊണ്ടാണ് ഈ ഒരു വളം ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സീറോ കോസ്റ്റ് ഫെർട്ടിലൈസർ എന്നൊക്കെ പറയാം. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പൂക്കാത്ത അല്ലെങ്കിൽ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ കരിഞ്ഞ ഒരു ചെടി പോലും നന്നായിട്ട് ഉയർത്തെഴുന്നേൽക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുണ്ടായിട്ട് നന്നായിട്ട് നല്ല പച്ചപ്പോട് കൂടി അതിൻ്റെ ഈ ഒരു വളം നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ റൂട്ടിന് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ മണ്ണിൽ ചെടിച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ മണ്ണിൽ നന്നായിട്ട് ഇളക്കം കിട്ടുകയും ആ മണ്ണിന് നല്ല ഫലപുഷ്ടിയായിരിക്കും ഈ ഒരു വളം കൊടുക്കുന്നത് വഴി കേട്ടോ. അപ്പം സാധാരണയായിട്ട് വീട്ടിൽ നമ്മൾ കറ്റാർവാഴയൊക്കെ എല്ലാവരും തന്നെ കൃഷി ചെയ്യും കേട്ടോ. അപ്പം പലരുടെയും സംശയമാണ് ഈ കറ്റാർവാഴ ഇങ്ങനെ കൂടുതലായിട്ടുണ്ടായിട്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. സാധാരണ മുഖസൗന്ദര്യത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും കൂടുതൽ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പം എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഒരു 50 ചുവടൊക്കെ ഉണ്ടെന്ന് പറയാം കേട്ടോ. അത്രയും ഉണ്ട് കറ്റാർവാഴ. ഇതിങ്ങനെ നെടുന്തോറും ഇങ്ങനെ പൊട്ടി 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 ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ ഇത് മാറ്റിയിട്ട് പറമ്പിലും കുറച്ചിങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഇന്ന് നമ്മൾ തൈ എടുക്കുന്നത് കേട്ടോ. തൈയല്ല, അതിൻ്റെ ഒരു മൂന്നോ നാലോ ഇതളുകൾ നമ്മൾ അടർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് അതിൻ്റെ ഏറ്റവും അടിഭാഗത്തെ. അപ്പോൾ നമ്മൾ കേടൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ വാടിക്കിടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഓരോ പോള നമ്മൾ അടർത്തിയെടുക്കുക അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ പലരും മുഖസൗന്ദര്യത്തിനൊക്കെ നമ്മൾ ഇങ്ങനെ ഈ കറ്റാർവാഴയുടെ ജെല്ല് നമ്മളെടുത്തിട്ട് മുഖത്ത് തേക്കുമ്പം ഇതിൻ്റെ അകത്തൊരു കറയുണ്ട്. ആ ഒരു കറ കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ മുഖത്ത് തേക്കാൻ. ഇതിപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ട ചീരയുടെ വിത്ത് പാകിയതാണ്. ഒരു പ്രദേശത്ത് ഞാനിങ്ങനെ ഒരു തടമൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ ഇതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ആ ഒരു കറ്റാർവാഴയിൽ നിന്ന് ഞാനിങ്ങനെ കറ്റാർവാഴ നന്നായിട്ട് എടുത്ത് കറ്റാർവാഴയുടെ പോള എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ പേസ്റ്റാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നവർക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പച്ചവെള്ളത്തിലാണ് ഇത് നന്നായിട്ട് അടിച്ചെടുക്കുന്നത്. പിന്നെ ചിലർ ഇതിൻ്റെ ഒപ്പം എപ്സം സാൾട്ട് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ ചോറിട്ട് അരയ്ക്കുന്നവരൊക്കെയുണ്ട്. അപ്പോൾ ഇതിനൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പം ചിലർ പറയും ഇത് ഒന്ന് സ്പ്രേ ചെയ്തൊഴിക്കാമെന്ന്. പക്ഷേ സ്പ്രേ ചെയ്തൊഴിക്കുമ്പോൾ ഇതിന് വഴുവഴുപ്പുള്ളതുകൊണ്ട് നമുക്ക് ആ സ്പ്രേ ബോട്ടിൽ നമുക്ക് ചെടികൾക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഒഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ അടിച്ചെടുക്കുന്നതില്ലേ അതിൻ്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ ഇരട്ടി, ശരിക്കും പറഞ്ഞാൽ ഒരു 3 ഇരട്ടി വെള്ളം ചേർക്കണം. കാരണം ആ കൊഴുപ്പ് ഒരു കാരണവശാലും നമ്മൾ ചെടിയുടെ ചുവട്ടുകളിൽ ഒഴിക്കുമ്പോൾ ആ ചെടിയുടെ മുകളിൽ ഉണ്ടാകാൻ പാടില്ല. കൊഴുപ്പ് എത്രത്തോളം കുറയ്ക്കാമോ അത്രത്തോളം നല്ലതെന്നാണ്. കാരണം ആ ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ ഈ കൊഴുപ്പോടുകൂടി ഒരു പാട പോലെ കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ എയർ സർക്കുലേഷൻ ഉണ്ടാവില്ല, അത് ചെടിക്ക് ദോഷമേ ഉണ്ടാക്കുള്ളൂ. ഇത് നമ്മൾ നട്ടിരിക്കുന്ന ചീനിയാണ്.
കാന്താരി മുളകും ഉണ്ട് ഇതിൻ്റെ ഒപ്പം. അപ്പം ഈ പച്ചമുളകിലൊക്കെ നന്നായിട്ട് ഇഷ്ടം പോലെ ഈ കാണുന്ന രീതിയിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാണ്. അപ്പം അതിന് ഞാൻ ഒരു വളവും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയില്ല. അല്പം ചാരം ഇട്ട് കൊടുക്കും, പച്ചക്കറികളുടെ വേസ്റ്റ് അരച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് കൊടുക്കും. അതുപോലെ തന്നെ ശർക്കരയും പച്ചമുളകിന് ഏറ്റവും നല്ല കീടനിയന്ത്രണത്തിനൊക്കെ ഏറ്റവും നല്ലൊരു വളം എന്താണെന്ന് വെച്ചാൽ ശർക്കരയും അതുപോലെ തന്നെ പച്ച പിന്നെ തൈരില്ലേ അതും കൂടി ഡൈലൂട്ട് ചെയ്തിട്ട് ഒരു 7 ദിവസം പുളിപ്പിച്ച് ഡൈലൂട്ട് ചെയ്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു സംശയവും വേണ്ട, നല്ല രീതിയിൽ കുല കുത്തി കാണുന്ന പോലെ നിങ്ങൾക്ക് ഒരു കേടുമില്ലാത്ത തക്കാളിയാണെങ്കിലോ അതുപോലെ തന്നെ വെള്ളരിയോ തക്കാളിയോ എന്തും കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.